Malabar Gold and Diamonds Dubai Airport Free സോണിൽ Supply Chain Office ആരംഭിച്ചു. ലോകവിപണിയുടെ കവാടമായ ദുബായ് കേന്ദ്രീകരിച്ച് രാജ്യാന്തര വിപണി ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പുതിയ ഓഫീസ് തുറന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് സെന്റർ ഉൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളുമായാണ് പുതിയ Supply Chain Office ദുബായിൽ തുറന്നത്. ദുബായ് വിമാനത്താവളത്തോട് ചേർന്നുള്ള രാജ്യാന്തര കമ്പനികളുടെ സ്വതന്ത്ര വ്യാപാര മേഖലയായി അറിയപ്പെടുന്ന ദുബായ് എയർപോർട്ട് ഫ്രീ സോണിലാണ് ഈ പുതിയ കേന്ദ്രം. ഫ്രീ സോൺ ഡയറക്ടർ ജനറൽ അംന ലൂത്ത ഉദ്ഘാടനം ചെയ്തു. മലബാർ group chairman M P Ahmed, vice chairman K P Abdul Salam, international operations MD Shamlal Ahmed, India operations managing director O Ashar, senior director C Mayinkutty, A K Faisal, Aparesh Chatterjee, Arif Abdul Hameed ഉൾപ്പെടെ സംബന്ധിച്ചു. മലബാർ ഗോൾഡിന്റെ ലോജിസ്റ്റിക്സ് വിഭാഗത്തെ ശക്തിപ്പെടുത്താനും വിതരണ ശൃംഖല കൂടുതൽ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ പുതിയ ഓഫീസ്. അത്യാധുനിക ഡിസൈൻ സ്റ്റുഡിയോയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബ്രാൻഡിന്റെ ഡിസൈനുകളിൽ പുതിയ മാറ്റത്തിന് ഊന്നൽ നൽകാനും 6000 ചതുരശ്ര അടിയിലുള്ള ഈ ഡിസൈൻ സെന്റർ ലക്ഷ്യമിടുന്നു. Jaihind news, Dubai.